ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സയ്ക്ക് വരുന്ന രോഗികളുടെ അഡ്മിഷൻ ബുക്കിന് കൂടുതൽ പണം ഈടാക്കാനുള്ള തീരുമാനം പിൻവലിച്ചു. പണം ഈടാക്കണമെന്ന സർക്കുലർ വന്നതിനെ തുടർന്ന് വൻ പ്രതിഷേധമുയർന്നതോടെയാണ് തീരുമാനം പിൻവലിച്ചത്.
ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് വരുന്ന രോഗികളുടെ അഡ്മിഷൻ ബുക്കിന് കൂടുതൽ പണം ഈടാക്കാനുള്ള തീരുമാനം പിൻവലിച്ചു. പണം ഈടാക്കണമെന്ന സർക്കുലർ വന്നതിനെ തുടർന്ന് വൻ പ്രതിഷേധം ഉയർന്നതോടെയാണ് തീരുമാനം പിൻവലിച്ചത്. പഴയ നിലയിൽ സൗജന്യ നിരക്കായ 10 രൂപ മാത്രമാകും ഈടാക്കുക. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് വരുന്ന രോഗികളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനായാണ് അഡ്മിഷൻ ബുക്ക് ഉപയോഗിക്കുന്നത്. സർക്കാരിന്റെ പ്രസിൽ നിന്നും അച്ചടിച്ച് ലഭിച്ചിരുന്ന അഡ്മിഷൻ ബുക്കുകൾ സൗജന്യ നിരക്കായ 10 രൂപ ഈടാക്കിയാണ് രോഗികൾക്ക് നൽകിയിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 2 മാസം മുൻപ് അച്ചടി നിർത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് ഒരു മാസക്കാലത്തോളം കളമശ്ശേരി, കോട്ടയം മെഡിക്കൽ കോളേജുകൾക്കായി പ്രിന്റ് ചെയ്തിരുന്ന ബുക്കുകളാണ് വണ്ടാനത്തും ഉപയോഗിച്ചിരുന്നത്. ഇതുകൂടി ലഭിക്കാതെ വന്നതോടെയാണ് ആശുപത്രി വികസന സമിതി സ്വന്തം നിലയിൽ ബുക്കുകൾ അച്ചടിക്കാൻ തീരുമാനിച്ചത്. 30 രൂപ രോഗികളിൽ നിന്ന് ഈടാക്കാനും തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച സർക്കുലർ പുറപ്പെടുവിച്ചു. അതേസമയം വാർത്തകൾ വന്നതോടെ രോഗികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെയാണ് ആശുപത്രി വികസന സമിതി ഇടപെട്ട് തീരുമാനം പിൻവലിച്ചത്. CD NET News, Harippad.